നടുക്കുന്ന വാർത്ത. മദ്യലഹരിയിൽ യുവാവ് ഓടിച്ച കാർ മറ്റൊരു വാഹനത്തിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ 23-കാരിയായ ദീപിക മരിച്ചു. ഇവർ 7 മാസം ഗർഭിണിയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന പിതാവ് പത്മനാഭനും മരിച്ചു. വളകാപ്പ് ചടങ്ങിന് ശേഷം മധുരയിലെ വീട്ടിലേക്ക് പോകുന്നതിനിടെയായിരുന്നു അപകടം. കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെയാണ് കുടുംബം സഞ്ചരിച്ച കാറിലേക്ക് മദ്യലഹരിയിൽ യുവാവ് ഓടിച്ച മറ്റൊരു കാർ ഇടിച്ചത്. ദീപികയും പിതാവ് പത്മനാഭനും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ദീപികയുടെ അമ്മയ്ക്കും ഡ്രൈവർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവർ ചെന്നൈയിലെ രാജീവ് ഗാന്ധി സർക്കാർ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ ദുഃഖവാർത്ത വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.